അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി വീട്ടിൽ വിരുന്നാരൊക്കെ വരികയാണെങ്കിൽ ഞെട്ടിക്കാൻ പറ്റിയ ഒരു അടിപൊളി ബിരിയാണീൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നത്. ഇത് കഴിച്ചാലേ രുചി വാവെന്ന് പറയാത്തൊരാരും ഉണ്ടാവില്ല കേട്ടോ. അത്ര എളുപ്പത്തിലുമാണ് അത്ര രുചിയിലുമാണ്. അപ്പോൾ വീട്ടിലാര് വരികയാണെങ്കിലും ചടപടേന്ന് പറഞ്ഞുണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു മീൻ ബിരിയാണീൻ്റെ റെസിപ്പി തന്നെയാണ്, കണ്ടു നോക്കി നോക്കൂ. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് കിടക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായം അറിയിക്കണം കേട്ടോ. ഇഷ്ടപ്പെടുന്നുള്ളത് എനിക്ക് ഗ്യാരണ്ടിയാണ്, ഇതുപോലെ തന്നെ കണ്ടിട്ട് തയ്യാറാക്കി നോക്കുകയാണെങ്കിൽ. അപ്പോൾ നമുക്കിതിലേക്ക് വേണ്ടത് കഷ്ണം മീനാണ് കേട്ടോ. ഒരു കിലോ ഇവിടെ എടുത്തിട്ടുണ്ട്. അത് കേദറാണെങ്കിലോ അയക്കോറ ആവോലിയോ എന്താണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ മീൻ ബിരിയാണീൻ്റെ രീതിക്ക് മീൻ കുറച്ച് തിക്കായിട്ട് തന്നെ കട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ ഞാനിവിടെ തലയും കൂടെ എടുത്തിട്ടുണ്ട് മീൻ്റെത്. അപ്പോൾ സാധാരണ മുളകും പൊടി, അതായത് കാശ്മീരിൻ്റെ മുളകും പൊടിയാണ് എടുത്തത്. മഞ്ഞൾപ്പൊടി, അതുപോലെ ഉപ്പ്, വിനിഗർ, വെള്ളുള്ളി അരച്ചതിൻ്റെ ഒരു ടീസ്പൂണ്, അങ്ങനെ മസാല തേച്ച് പൊരിച്ചെടുത്തതാണ് കേട്ടോ. ഇതൊരുപാട് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടൊന്നുമില്ല. മസാല തേച്ചപാടെ തന്നെ ഓയിലാണ് പൊരിച്ചെടുക്കുന്നത്, വെളിച്ചെണ്ണയില്ല കേട്ടോ. ഇത് പിന്നെ കുറേ നേരം നെരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ഹാഫ് രീതിക്ക് അങ്ങനെ വെന്ത് കിട്ടിയാൽ മതി. അപ്പോൾ ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ബിരിയാണി പോട്ട് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് പെരിഞ്ചീരകം, ഒരു ടീസ്പൂണ് അതുപോലെ ചെറിയ ജീരകം, പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക, എല്ലാ സ്പൈസസും കുറച്ച് കുറച്ച് എടുക്കുക കേട്ടോ. അതുപോലെ ഒരു വലിയുള്ളിയും കൂടെ ചേർത്ത് വഴറ്റി കൊടുക്കാം നമുക്കിതിലേക്ക്. ഒന്നെന്നെ ധാരാളമാണ് കേട്ടോ. പിന്നെ അത് വലുതാണ് എടുത്തത്, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്തോളൂ. ഇത് നല്ല രീതിക്ക് തന്നെ വഴറ്റിയെടുക്കണം. ആദ്യം നമുക്ക് പട്ട, പിന്നെ ഗ്രാമ്പു, ഏലക്ക ഇതെല്ലാം പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കണേ വലിയുള്ളി ഇട്ട് കൊടുക്കാനായിട്ട്. ഈ ഒരു കിലോ ബിരിയാണീൻ്റെ അളവെല്ലാം ഞാനിവിടെ എഴുതുന്നുണ്ട്. ഞാൻ പറഞ്ഞിട്ട് മനസ്സിലായിട്ടില്ലെങ്കിൽ അളവൊന്ന് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഉള്ളി ഒന്ന് വഴറ്റി കഴിഞ്ഞതിന് ശേഷം ഏതാണ്ട് മീൻ പൊരിച്ചതൊന്ന് റെഡി ആയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആ ഒരു ഓയിലും മസാല അരപ്പൊക്കെ ഈ ഒരു ഉള്ളിലോട്ടേക്ക് അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നാലേ നമുക്കത് നല്ലൊരു ഫ്ലേവർ കിട്ടുള്ളൂ. അപ്പം മീനൊക്കെ പൊരിക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പൊരിക്കാതെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് പൊരിക്കുകയാണെങ്കിലേ കരിഞ്ഞു പോവാതെ ആ ഒരു മസാലേൻ്റെ അരപ്പൊക്കെ നമുക്ക് കിട്ടും. അപ്പോഴും നമുക്ക് ഈ ഒരു ഉള്ളിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. അഥവാ കരിഞ്ഞു പോവുകയാണെങ്കിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കല്ലോ കേട്ടോ, അതിൻ്റെ ടേസ്റ്റ് മാറും. അപ്പോൾ ഉള്ളി ഒന്ന് വഴന്ന് വന്നതിന് ശേഷം രണ്ട് തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് ശരിക്കൊന്ന് വഴറ്റി കൊടുക്കാം. അതൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്കിന് ഇതിലേക്ക് വറവിടാനുള്ള ഉള്ളി ഇവിടെ റെഡിയാക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂണ് നെയ്യ് എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് ഓയിലും കൂടാണ് എടുത്തത്. അതിലാണ് ഒരു വലിയുള്ളി അങ്ങനെ വറുത്തെടുക്കുന്നത്. അപ്പോഴിതാണ്ട് അതും അവിടെ അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ടായിരുന്നു. അതേപോലെ മീൻ പൊരിച്ചതിൻ്റെ ആ ഒരു പാനിൽ കുറച്ച് മസാലകൾ ഓയിലൊക്കെ പറ്റി കിടക്കുന്നുണ്ടായിരുന്നു. അത് മുഴുവനും ഞാനിതിലേക്ക് വടിച്ചിട്ടിട്ടുണ്ട്. നമുക്ക് ആ ഒരു ശരിക്കും ആ ഒരു ഫ്ലേവർ അങ്ങനെ കിട്ടണമല്ലോ. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ടര ടേബിൾ സ്പൂണോളം ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ് നമുക്കിതിലേക്ക് വേണം. രണ്ടര ടേബിൾ സ്പൂൺ എന്തായാലും വേണം കേട്ടോ ഒരു കിലോ ബിരിയാണിക്ക്.
അപ്പോഴതും ചേർത്തിട്ട് ശരിക്കും ഒന്ന് വഴറ്റി കൊടുക്കാം. ഓരോന്ന് ചേർത്ത് കഴിയുന്നതിനനുസരിച്ചിട്ട് ഇങ്ങനെ നല്ല പോലെ വഴറ്റിയതിന് ശേഷമായിരിക്കണം അടുത്തത് ചേർക്കാനായിട്ട്. ഇനി നമ്മുടെ കോഴിക്കോടൻ ബിരിയാണി മസാല ഉണ്ടല്ലോ, ഗരം മസാല, അത് ഒരു ടേബിൾ സ്പൂണോളം അങ്ങനെ ചേർക്കുന്നുണ്ട്. അര ടീസ്പൂണ് വറ്റൽമുളക് പൊടിച്ചത്, അര ടീസ്പൂണ് പെരിഞ്ചീരകം പൊടിച്ചതും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടേ. ഇനി ഇതിലോട്ടേക്ക് തൈര് വേണം. പുളിയില്ലാത്ത തൈരായതുകൊണ്ട് ഞാനൊരു നാലഞ്ച് ടേബിൾ സ്പൂൺ അങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. പുളി ഉള്ളതാണെങ്കിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അതന്നെ ധാരാളമാണ്. എന്നിട്ട് വീണ്ടും ഇത് ശരിക്കൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലോട്ടേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒരു കിലോൻ്റെ അരിയാണ് ഇവിടെ എടുക്കുന്നത്. ഒരു കിലോൻ്റെ അരി എന്ന് പറയുന്നത് എൻ്റെ ഒരു മൂന്ന് കപ്പാണ്. എൻ്റെ കയ്യിലുള്ളൊരു കപ്പുണ്ട്, ഞാൻ അപ്പോഴേ കാണിച്ചു തരാം. ആ കപ്പിന് മൂന്ന് കപ്പ് അരി ആണ് എടുക്കുന്നത്. അതിൻ്റെ അനുസരിച്ചിട്ടാണ് വെള്ളം എടുക്കുന്നത്. അതായത് മൂന്ന് കപ്പ് അരിക്ക് ഞാൻ എടുക്കുന്നത് അഞ്ച് ഗ്ലാസ് വെള്ളമാണ് കേട്ടോ. ഒരിക്കലും ആറ് ഗ്ലാസ് ഏഴ് ഗ്ലാസ് വെള്ളം എടുക്കരുത്, അപ്പം നമുക്ക് അലിഞ്ഞ ചോറായിരിക്കും കിട്ടുക. ഞാൻ എപ്പോഴും പറയുന്നതാണ്, നെയ്ച്ചോറിനാണെങ്കിലും ബിരിയാണിക്കാണെങ്കിലും ഇങ്ങനെ വെക്കുമ്പോൾ വെള്ളം കുറച്ചങ്ങനെ കുറച്ചിട്ട് വെക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോഴതും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് തിളയ്ക്കാൻ നിൽക്കുന്ന സമയം കൊണ്ട് നമുക്കിതിൻ്റെ സൈഡിൽ കൂട്ടി കഴിക്കാനായിട്ടൊരു തൈരിൻ്റെ സാലഡ് തയ്യാറാക്കാം. മിക്സിയുടെ ജാറിലോട്ടൊക്കെ കാൽ ടീസ്പൂണ് ചെറിയ ജീരകം, ഉപ്പ്, ഒരല്പം വെള്ളുള്ളിൻ്റെ പേസ്റ്റ്, തൈര്, പുതിന, പച്ചമുളക് ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നല്ല രീതിക്കൊന്ന് അരച്ചെടുക്കുക. അരച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു ബൗളിലോട്ടേക്ക് തൈര് അത്യാവശ്യം നല്ലോണം എടുത്തിട്ടുണ്ട്. ഒരു വലിയുള്ളിയും ഒരു തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. അതൊന്ന് മിക്സാക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച പുതിനൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതും കൂടെ ഇതിലൊഴിച്ച് കൊടുത്തിട്ടൊന്ന് മിക്സാക്കിയാൽ സൂപ്പറായിട്ടുള്ള ഒരു പുതിനൻ്റെ ആ ഒരു ഫ്ലേവറിലുള്ള തൈരിൻ്റെ സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് എന്ത് രസമാണ് അറിയോ, ട്രൈ ചെയ്ത് നോക്കണേ. ബിരിയാണീൻ്റെ കൂടെ എന്തിൻ്റെ കൂടെയും പൊളിയാണ്. അതേപോലെ തന്നെ അരി ഞാനിവിടെ നേരത്തെ കഴുകി ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. ബസ്മതി റൈസാണ് എടുത്തത്, അതുകൊണ്ടാണ് നേരത്തെ ഒന്ന് കഴുകി മാറ്റി വെച്ചത്. ഒരു ഇരുപത് മിനിറ്റ് അങ്ങനെ കഴുകി പിന്നെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു പിന്നെ ബിരിയാണീൻ്റെ ഈ വെള്ളം ഉണ്ടല്ലോ, അത് ശരിക്കും തിളച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നേ, അപ്പോൾ കുറച്ചുകൂടെ ഒരു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമുക്ക് അരിയും കൂടെ ചേർത്ത് കൊടുക്കാം. അരി കഴുകി വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കണേ സോക്ക് ചെയ്തിടാനായിട്ട്, അല്ലെങ്കിൽ അത് പൊടിഞ്ഞു പോകും. അതേപോലെ നല്ല തിളച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കുക അരി ഇട്ട് കൊടുക്കാനായിട്ട്. അരി അളന്നതിന് ശേഷം ഒരു കപ്പ് വെള്ളമെങ്കിലും മൈനസ് എന്തായാലും ചെയ്യണം, എന്നാലേ നല്ല പൂ പോലുള്ള അരി, അതായത് ചോറ് റെഡി ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. അതേപോലെ അരി ചേർത്ത് കഴിഞ്ഞതിന് ശേഷം പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. കുത്തി ഇളക്കി കഴിയുകയാണെങ്കിലേ അത് പൊടിഞ്ഞു പോകും കേട്ടോ. അതുപോലെ അരിയും വെള്ളവും തമ്മിലുള്ള വ്യത്യാസം നോക്കിയാൽ എൻ്റെ ഒരു വിരലിൻ്റെ പകുതി അത്രേ വ്യത്യാസം വരുന്നുള്ളൂ കേട്ടോ. ഒരുപാട് ഇതിൽ വ്യത്യാസം വന്നാൽ ചോറ് അലിഞ്ഞു പോവുകയെ, അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക. അതുപോലെ നാരങ്ങ, ചെറുനാരങ്ങ ഉണ്ടല്ലോ, അത് സ്ലൈസ്ഡ് ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നിൻ്റെ ഫുള്ള് എടുത്തിട്ടില്ല, ഒരു മൂന്ന് പീസ് അത്ര ഇട്ട് കൊടുത്തുള്ളൂ കേട്ടോ. അപ്പോഴിതാണ്ട് വെള്ളം ഒരു പകുതി രീതിക്ക് വറ്റി കഴിഞ്ഞതിന് ശേഷം ഒന്നുകൂടെ ഞാനിതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടേ.
അപ്പോൾ വെറും രണ്ട് ഇളക്കലേ ഇളക്കിയിട്ടുള്ളൂ കേട്ടോ. അതായത് ഫസ്റ്റത്തെ ഇളക്കലും ഒന്ന് വെള്ളം വറ്റി വരാൻ നേരത്തും. അപ്പോഴൊന്ന് ഇളക്കി കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ അതേപോലെ മീൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നേരത്തെ ഒരു കാര്യം വിട്ടുപോയിട്ടോ പറയാൻ, ആ വെള്ളം തിളച്ചപ്പോഴന്നെ മീനിൻ്റെ തല ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് അരി ഇട്ട് കൊടുത്തത്. അപ്പോൾ അതാണ്ട് ആ ചോറിൻ്റെ ഉള്ളിൽ മീനിൻ്റെ തല ഒളിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം ഒന്ന് വറ്റി വരാൻ ആ നേരത്തായിരിക്കണം മീൻ ഇതിൻ്റെ മുകളിൽ പിന്നെ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ആ മീനിൻ്റെ ആ ഒരു മസാലേൻ്റെ അരപ്പും ഓയിലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കണേ. അതിനുശേഷം നമ്മൾ ദാണ്ട നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു നെയ്യിൽ ഉള്ളിയൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഗരം മസാല വീണ്ടും ഇതിൻ്റെ മുകളിൽ തൂവി കൊടുത്തിട്ടുണ്ട്. മല്ലിയിലയും തൂവി കൊടുക്കാം. പിന്നെ എരിവിനനുസരിച്ചിട്ടൊരു മൂന്നാല് പച്ചമുളക് അങ്ങനെ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തോളാം കേട്ടോ. എന്നിട്ടിത് അടച്ച് വെച്ചിട്ട് നമുക്ക് വീണ്ടും ഒരു പത്ത് മിനിറ്റ്സ് ഒന്ന് ദം ചെയ്തെടുക്കാം കേട്ടോ. അതേപോലെ വെള്ളം തിളച്ച് കഴിഞ്ഞതിന് ശേഷമാണല്ലോ നമ്മൾ അരി ഇട്ട് കൊടുക്കുക. അരി ഇട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ദം ചെയ്യാൻ. എന്നാലേ ചോറ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. കാരണം ഇതിൽ വെള്ളം കുറവല്ലേ. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇത് വറ്റിച്ചെടുക്കരുത് കേട്ടോ. അപ്പോഴൊരു പത്ത് മിനിറ്റ്സ് കഴിഞ്ഞതിന് ശേഷം ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. വീണ്ടും ഞാനൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ്സ് കഴിഞ്ഞ ശേഷമാണ് ഇതിൻ്റെ മൂടി തുറക്കുന്നത്. അതിന് ശേഷമായിരിക്കണം കേട്ടോ സെർവ് ചെയ്യാനായിട്ട്. ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. സെർവ് ചെയ്യുന്നതിന് മുൻപ് ഈ ഒരു മീൻ നമുക്ക് വേറൊരു പ്ലേറ്റിലോട്ടേക്ക് മാറ്റി വെക്കാം കേട്ടോ. മീൻ പൊടിയാത്ത രീതിയിൽ വേണം മാറ്റി വെക്കാനായിട്ട്. അപ്പോൾ ഈ മീൻ പൊരിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് പിന്നെ ഫുള്ള് നെരിച്ച് പൊരിക്കരുത് കേട്ടോ. ഒരു പകുതി വേവിൽ അങ്ങനെ പൊരിച്ചെടുക്കുക മീൻ ബിരിയാണിക്കൊക്കെ അങ്ങനെ ചെയ്യുന്ന സമയത്ത്. കാരണം അല്ലാതെ തന്നെ ആ ദമ്മിൽ ബാക്കി അങ്ങനെ വെന്ത് കിട്ടും കേട്ടോ. ഇതിൻ്റെ ഒരു മണം എന്ത് രസമറിയോ. ഇത് ജീരകശാലയിൽ വേണമെങ്കിലും ചെയ്യട്ടോ, ബസ്മതി റൈസിൽ തന്നെ വേണമെന്നൊന്നുമില്ല. ബസ്മതി റൈസിൽ കഴിക്കുമ്പോഴില്ലേ ശരിക്കും ഒരു മീനിൻ്റെ മന്തിയൊക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞ ഈ ഒരു ചേരുവയിൽ നിങ്ങൾ തയ്യാറാക്കുമ്പോഴേ ഇത് കഴിക്കുമ്പോൾ ബിരിയാണിയാണോ മന്തിയാണോ പുലാവാണോ എന്താണെന്ന് ശരിക്കും, അതായത് നമ്മൾ ഉണ്ടാക്കിയ വ്യക്തികൾക്ക് മാത്രമേ അത് മനസ്സിലാവൂ കേട്ടോ. കഴിക്കുന്ന ആൾക്കാർക്ക് ശരിക്കും ഇതൊരു കൺഫ്യൂഷൻ ആയിരിക്കും, ഇതെന്താണെന്നുള്ളത്, ബിരിയാണിയാണോ മന്തിയാണോ, അങ്ങനെ ഒരു ടേസ്റ്റാണ് കേട്ടോ അത് വരുന്നത്. ബസ്മതി റൈസിലാകുമ്പോൾ പിന്നെ ശരിക്കും ആ ഒരു ലുക്കുമാണ്, ഏകദേശം കുറച്ച് ആ ഒരു ഫ്ലേവറൊക്കെ ആണ് കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്ക്. ചോറൊക്കെ കാണുമ്പോഴേ തന്നെ മനസ്സിലാവില്ലേ, കുളമായിട്ടുള്ള ചോറാണെങ്കിൽ ഇങ്ങനെ ഒരു അലിഞ്ഞിങ്ങാണ്ട് ഒട്ടിക്കിടക്കും കേട്ടോ. നല്ല മണിമണിയായിട്ടുള്ള ചോറ് കിട്ടുമ്പോൾ പെർഫെക്റ്റ് ആയിരിക്കും. അത് കഴിച്ച് നോക്കണമെന്നൊന്നുമില്ല, കാണുമ്പോഴേ തന്നെ മനസ്സിലാവും ഇത് പെർഫെക്റ്റ് ആണെന്നുള്ളത്. എന്തായാലും ട്രൈ ചെയ്യട്ടോ. ഇത് പിന്നെ ഞാൻ അരിയെടുത്തത് സെല്ല റൈസാണ് കേട്ടോ, അതായത് ത്രിപ്പിൾ എക്സ് എൽ റൈസ്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ജീരകശാല അങ്ങനെ എടുക്കാം. ഏതാണെങ്കിലും അടിപൊളി ടേസ്റ്റാണ്. ട്രൈ ചെയ്യുക, അഭിപ്രായം അറിയിക്കുക. അതുപോലെ ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ എൻ്റെ ഈ ഒരു ചാനലിൽ തന്നെ ഒരുപാട് വെറൈറ്റി ബിരിയാണി, മന്തി, മജ്ബൂസൊക്കെ ഉണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയിട്ട് കണ്ടിട്ട് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ബൈ ബൈ, അസ്സലാമു അലൈക്കും.